Hi dears, welcome back to my YouTube channel. It's me Irfana. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാളെ ഉപ്പയും ഉമ്മയും തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. സോ അവർക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഷാർജയിലെ സഫാരി മാളിലോട്ടാണ് വന്നത്. സോ നമ്മൾ വേഗം ഗിഫ്റ്റെല്ലാം വാങ്ങി പാക്ക് ചെയ്ത് അവരെ സർപ്രൈസ് ചെയ്യിപ്പിച്ചു കേട്ടോ. അവർ ഭയങ്കര ഹാപ്പിയായി. സോ ഇന്ന് മോർണിംഗ് അവർ നാട്ടിലേക്ക് പോവാണ്. രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. പത്തരയൊക്കെ ആകുമ്പോൾ തന്നെ ഇറങ്ങണം. അതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. നമ്മളൊരു പത്തരയൊക്കെ ആകുമ്പോൾ ഇറങ്ങി. നല്ലോണം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി, എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ വൺ മന്ത് വിസിറ്റിൽ വന്നതാണ്. സോ അന്ന് ഉമ്മ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. മോൾക്കും അതെ, എനിക്കും അതെ, ഇക്കാക്കും അതെ. കാരണം ഉമ്മമാരുള്ളപ്പോൾ നമുക്ക് കിട്ടുന്ന ഹെൽപ്പും കാര്യങ്ങളൊന്നും വേറെ ആര് നിന്നാലും നമുക്ക് കിട്ടില്ല. സോ ഞാനും മോളും കൂടി ഇവിടെ ഒറ്റയ്ക്ക് വന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ലോൺലിനെസ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ. ഇക്ക ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ്. സോ അങ്ങനെ ഒരു വിഷമമൊന്നും വൺ മന്തായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഉമ്മ തന്നെയായിരുന്നു കേട്ടോ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. സോ അവൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടോ ഉമ്മാനും ഉപ്പാനായിട്ട്. സോ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു അവർ പോകുമ്പോൾ. തിരിച്ചു വരുമ്പോൾ അവർ അവൾ ഭയങ്കര കരച്ചിലും വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ ഞങ്ങൾ അവളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് Sharjah aquarium-ത്തിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങി അകത്തേക്ക് പോവാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അകത്താണ് കേട്ടോ അക്വേറിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് എ സിയും കാര്യങ്ങളൊക്കെയാണ്. സോ നമുക്ക് വെയിലൊന്നും കൊള്ളില്ല. അങ്ങനെ നമ്മൾ അക്വേറിയത്തിൽ കയറി അവൾ കുറച്ചൊക്കെ മൂഡ് ഔട്ടൊക്കെ മാറി ഹാപ്പിയായി വരാണ് കേട്ടോ. Sharjah aquarium ഒരു ബീച്ച് സൈഡാണ് കേട്ടോ. ചുറ്റിലും ഫുൾ ബീച്ചാണ്. അൽക്കാൻ എന്ന് പറയുന്നൊരു ബീച്ച് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് വിദേശികളും ഒക്കെ വരുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ അൽക്കാൻ ബീച്ച്. പക്ഷേ ഫൈവ് ഓ ക്ലോക്ക് വരെയാണ് ഇവിടെ എൻട്രി ഉള്ളൂ. സോ അപ്പോഴേക്കും വരാൻ നോക്കാം.
ഈ അക്വേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദുബായ് മാളിലെ അക്വേറിയത്തിൻ്റെ ഒക്കെ ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു മോഡലാണ് കേട്ടോ. ഒരു മിനി വേർഷനാണ്. അകത്തേക്ക് പോയിട്ട് ഗ്ലാസ്സിന് ചുറ്റും ഫിഷസൊക്കെ ആയിട്ട് സോ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫിഷസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് നമുക്ക് മക്കളെയൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് നടക്കാനും ഒന്നും കുഴപ്പമില്ല. കാരണം താഴെയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സോ നമുക്ക് നടക്കാനും നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റിയൊരു അക്വേറിയമാണ്. ഇവിടെ നമുക്ക് ഈ സ്റ്റാർ ഫിഷിനൊക്കെ നമുക്ക് കൈയായിട്ടെടുത്ത് കളിക്കാം കേട്ടോ. അവിടെ തന്നെ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ കുട്ടികൾക്കൊക്കെ വളരെയധികം നല്ല എൻ്റർടൈൻമെൻറ്റ് ആവും കേട്ടോ അത്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് എക്സിറ്റ് ആണ് കേട്ടോ. എക്സിറ്റിന്റെ അവിടെ നമുക്ക് കുറച്ച് ഈ അക്വേറിയത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും പിന്നെ അണ്ടർ വാട്ടറിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഫിഷസിനെ കുറിച്ചുള്ളതൊക്കെ എഴുതിയ കുറച്ച് സ്പേസ് ആണ് കേട്ടോ അത്. അവിടെ നിന്ന് അങ്ങോട്ടൊരു ഒരു ചെറിയൊരു കഫേ പോലെയാണ്. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു ബ്ലൂബെറി മഫിൻ വാങ്ങി കഴിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോയത്. അതിനുള്ളൊരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ ലഞ്ചെല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ പോയത്. സോ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരാം. ബൈ.